ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം കേട്ടോ. കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോസൊന്നും ഇല്ല, അടിപൊളി വീഡിയോസായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് നെക്ക് ഫിനിഷിങ് ചെയ്യുന്ന വീഡിയോസിന് ഒരുപാട് പേര് വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നിങ്ങളുടെ ചോദിച്ച കുറച്ച് കാര്യങ്ങളുടെ ഡീറ്റെയിൽസും ഞാനിതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. മാത്രമല്ല ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണ് എന്നുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോസും ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നമ്മുടെ കൂട്ടത്തിൽ അങ്ങ് കൂടിക്കോ, നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടാവത്തില്ല. നല്ല അടിപൊളി അടിപൊളി ടിപ്സും ട്രിക്സും ഒക്കെ അടങ്ങിയിട്ടുള്ള ബിഗിനേഴ്സിന് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള സ്റ്റിച്ചിങ് ക്ലാസ്സും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ചാനലിലൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോസ് കണ്ട് കംപ്ലീറ്റ് ആയ സമയത്ത് നിങ്ങൾക്ക് എന്താണോ നമ്മുടെ ചാനലിൽ നിന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റിയ ആ കാര്യങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കണേ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് പേര് നമുക്ക് എന്താണ് ഓരോ ഡൗട്ട്സായിട്ട് വരികയാണ്. ഞാനതിന് മാക്സിമം പറ്റുന്ന രീതിയിൽ പല വീഡിയോസിലും ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ അൽഹംദുലില്ലാ, അതുകൊണ്ട് തന്നെ അവരൊക്കെ ഞാൻ ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ ഓരോ സംഭവങ്ങളും സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്തിട്ട് നല്ല രീതിയിൽ ഏർണിങ്സ് ഉണ്ടാക്കുന്നുണ്ട് എന്നറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒരു സിമ്പിളായിട്ടൊരു നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് ഇതിനോട് ഒന്ന് കാണിക്കുകയാണ്. ക്യാച്ച് ചെയ്യാൻ പറ്റുന്നവർ പെട്ടെന്നൊന്ന് ക്യാച്ച് ചെയ്തെടുത്തു കേട്ടോ. ഭയങ്കര ഈസിയാണ് ഈ ഒരു നെക്ക് പീസൊക്കെ വെച്ചിട്ട് നൈറ്റിയുടെ ക്ലോത്തിൽ സെറ്റ് ചെയ്തെടുക്കുക എന്നുള്ളത്. അപ്പോൾ നൈറ്റിയുടെ സ്റ്റിച്ചിങ് വീഡിയോസ് ചെയ്ത് കാണിക്കുന്നുണ്ട്, മാത്രമല്ല കട്ടിങ് വീഡിയോസ് ചെയ്യുമോ എത്താന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഓൾറെഡി ഞാൻ മുന്നത്തെ വീഡിയോസിനൊക്കെ നൈറ്റി എങ്ങനെയാണ് കറക്റ്റ് മെഷർമെൻറ്റ്സ് എടുത്ത് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ സെയിൽ ചെയ്യാനായിട്ട് ഏതൊക്കെ മെഷർമെൻറ്റ്സാണ് നമ്മൾ യൂഷ്വലി യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുതിയ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ആ ഒരു വീഡിയോസൊക്കെ മിസ്സാവുകയാണെന്നുണ്ടെങ്കിൽ ഇൻഷാല്ലാ ഞാനതൊക്കെ ഒന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊന്ന് ആഡ് ചെയ്തിടാം കേട്ടോ. ഇനി ഞാൻ നെക്സ്റ്റ് ഒരു നൈറ്റിയുടെ ബിറ്റ്, അതായത് ഒരു ബാച്ചസ് ആയിട്ടാണ് ഞാൻ എടുക്കാറുള്ളത്. അങ്ങനെ എടുത്തു കഴിഞ്ഞ് സ്റ്റിച്ച് ചെയ്യാനും കട്ട് ചെയ്യാനൊക്കെ പോകുന്ന സമയത്താണ് ഇനി കട്ടിങ്ങിൻ്റെ വീഡിയോസായിട്ട് വരിക കേട്ടോ. അപ്പോൾ ആ ഒരു സമയം വരെ നമുക്ക് എന്തൊക്കെയെങ്കിലും ഇതുപോലെ അടിപൊളി അടിപൊളി ടിപ്സും കാര്യങ്ങളൊക്കെ അടങ്ങിയ വീഡിയോസ് ആയിരിക്കും ഇടയിലൊക്കെ വരിക കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു, നെക്ക് പീസ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ സിബ് വെക്കണ്ടാത്തവർക്ക് ഈ ഒരു സംഭവത്തിൽ വെച്ചങ്ങ് നിർത്തി കൊടുക്കാം. ഞാനിവിടെ ഇപ്പോൾ സിബ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ സിബിനായിട്ട് എൻ്റെ കയ്യിൽ ഇച്ചിരി ക്ലോത്ത് ഇല്ല. നമ്മൾ നൈറ്റിയുടെ പീസ് ഭയങ്കര കുറവായിരിക്കും ഒരു നൈറ്റിക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പീസ് ബാക്കി കിട്ടുക എന്നുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള നെക്കിൻ്റെ ആ ഒരു പോർഷൻ കട്ട് ചെയ്തിട്ടുള്ള ബാക്കിയുള്ള പീസാണ് ഇവിടെ ജോയിൻ ചെയ്തിട്ട് ക്രോസ് പീസാക്കിയിട്ടൊക്കെ ജോയിൻ ചെയ്തിട്ടാണ് സിബിന് വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഇത് ഇച്ചിരി കൂടെ വീതിയുള്ള ഒരാൾക്കാണ് ഞാൻ തയ്ച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെന്താ പീസ് കിട്ടുക എന്നുള്ളത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ക്രോസ് പീസായിട്ട് എടുത്തിട്ട് അത് ജോയിൻ ചെയ്തിട്ടാണ് നമ്മൾ സിബിൻ്റെ ആ ഒരു പോർഷനിലേക്ക് വെച്ച് കൊടുക്കുന്നത്. സിബ് വേണം അല്ലെങ്കിൽ ഫീഡിങ് വേണം ആവശ്യമുള്ളവർക്ക് മാത്രം ഇങ്ങനെ ചെയ്താൽ മതി. അല്ലാത്ത കൂട്ടുകാർക്ക് നമ്മൾ നേരത്തെ നെക്ക് പാച്ചസ് സ്റ്റിച്ച് ചെയ്തില്ലേ ആ ഒരു ഭാഗത്ത് അവിടെ നിർത്തി കൊടുക്കാം കേട്ടോ.
ഈ ഒരു നെക്ക് പാച്ചസ് ഞാൻ എടുക്കുന്ന സ്ഥലം എവിടെയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കണ്ണൂരാണ്. കണ്ണൂർ നമ്മൾ എന്താണ് മലബാർ ത്രെഡ് ഹൗസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഷോപ്പുകളിൽ, എല്ലാ ഷോപ്പുകളിലും ഒട്ടുമിക്ക ക്ലോത്തും അതുപോലെ തന്നെ സ്റ്റിച്ചിങ് ആക്സസറീസൊക്കെ വിൽക്കുന്ന ഷോപ്പുകളിൽ ഇതുപോലുള്ള നെക്ക് പാച്ചസ് കിട്ടും. ഓക്കെ, ഞാൻ അങ്ങനെ എന്താ പറയുക ബൾക്കായിട്ടൊന്നും അങ്ങനെ എടുക്കാറില്ല. പിന്നെ എനിക്കാണെന്നുണ്ടെങ്കിൽ ഒരു പീസിന് 20-25 രൂപയൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഹോൾസെയിലായിട്ട് റേറ്റിന് അല്ലെങ്കിൽ ഇച്ചിരിയും കൂടെ റേറ്റ് കുറവിൽ എവിടെയാണ് കിട്ടുക എന്നുള്ളതൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങളും വാങ്ങിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ സെയിലൊക്കെ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇത്രയും റേറ്റിനൊക്കെ വാങ്ങി നമ്മളൊരു നൈറ്റി തയ്ച്ച് കഴിഞ്ഞിട്ടൊരു നമുക്ക് കിട്ടുന്ന കൂലി എന്ന് പറഞ്ഞാൽ തയ്യൽ കൂലിയായിട്ട് ഒരു 80 അല്ലെങ്കിൽ ഒരു 100 കിട്ടിയാൽ 100 ആയി, അത്ര മാത്രമേ ഉള്ളൂ. ഉറപ്പ് പറയാൻ പറ്റത്തില്ല. നമ്മളതിൽ ഓരോ കാര്യങ്ങളും ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിലൊന്നും കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇച്ചിരിയും കൂടെ റേറ്റ് കുറവിൽ എവിടെയാണ് കിട്ടുക എന്ന് അന്വേഷിച്ചിട്ട് വാങ്ങിക്കാൻ പറയുന്നത്. ഞാനാണെന്നുണ്ടെങ്കിൽ ഒത്തിരി ദൂരത്തൊന്നും പോയി കളക്ട് ചെയ്യുന്നതിന് പകരം അടുത്തുള്ള ഷോപ്പ് ഏതാണോ അവിടെ നിന്നൊക്കെയാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഒരു 10ഓ 15ഓ പീസൊക്കെ എടുക്കുമ്പോൾ 25 രൂപ വില വരുന്നതിനൊക്കെ 20 രൂപയായിട്ടൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ എവിടെയാണ് നല്ല പീസ് അല്ലെങ്കിൽ നല്ല മോഡൽസൊക്കെ കിട്ടുക എന്നുള്ളത് അന്വേഷിച്ചിട്ട് വേണം വാങ്ങാനായിട്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വെച്ചിട്ടുള്ള നെക്ക് പീസ് ഒന്ന് സെൻഡ് ചെയ്ത് തരാമോ, അല്ലെങ്കിൽ എന്താണ് നമുക്കിവിടെ കിട്ടുന്നില്ല, അതെവിടെ നിന്നൊക്കെ കിട്ടുക എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ ഒരു സമയത്ത് വാങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒരു 10ഓ 25ഓ പീസ് എടുത്തു കഴിഞ്ഞാൽ ആ ഒരു ബാച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് നെക്സ്റ്റ് ബാച്ചിനായിട്ട് ഞാൻ ക്ലോത്ത് പർച്ചേസിങ്ങിനും അതുപോലെ തന്നെ ഈ ഒരു നെക്ക് പർച്ചേസിങ്ങിനൊക്കെ പോകുമ്പോൾ എനിക്ക് സെയിം നെക്ക് പീസ് കിട്ടണം എന്നില്ല കേട്ടോ. കാരണം അവർക്ക് പിന്നെ മോഡൽസും മാറി മാറി വരും. ഏതൊക്കെയാണ് ട്രെൻഡ് അതിനനുസരിച്ച് അവർ മാറ്റി മാറ്റി എടുക്കുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എനിക്കും കിട്ടാറുള്ളത് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഞാൻ റൗണ്ട് നെക്കാണ് വെച്ച് കൊടുത്തേക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കുറച്ചുകൂടെ ഹൈ ആയിട്ട് കുറച്ചുകൂടെ നല്ല എന്താ പറയുക എടുപ്പ് തോന്നിക്കുന്ന ഒരു വർക്കായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു വർക്കിനാണ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നത് എവിടെ നിന്നാണ് കിട്ടുക, എങ്ങനെയാണ് നമുക്ക് സെൻഡ് ചെയ്ത് തരാൻ പറ്റുക എന്നൊക്കെ. ഞാനാണെന്നുണ്ടെങ്കിൽ അത്രക്ക് ബൾക്കായിട്ടൊന്നും എടുത്തങ്ങ് വെക്കാറില്ല. എത്രത്തോളമാണോ ഞാൻ ക്ലോത്ത് എടുത്തേക്കുന്നത് അതിനനുസരിച്ച് മാത്രം നെക്ക് പീസ് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരുപാട് സംഭവങ്ങൾ നമ്മൾ വാങ്ങിയിട്ട് മുതലിറക്കി വാങ്ങി ഇനി അതങ്ങോട്ട് സെയിലായിട്ടില്ല എന്നുള്ളത് നമുക്കൊരു വിഷമായിരിക്കുമല്ലേ. മോശമാവുന്ന സംഭവങ്ങളൊന്നുമല്ല, എന്നാലും നമുക്കൊരു വിഷമാണല്ലേ, നമ്മൾ തയ്ച്ച സംഭവങ്ങളൊന്നും സെയിലായില്ല, അല്ലെങ്കിൽ ഇത്രത്തോളം ബാക്കി കിടക്കുന്നു, ഇനി നെക്സ്റ്റ് വരുന്നത് എന്താണ് ആ ഒരു തീമിനനുസരിച്ചും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ട്രെൻഡ് കഴിഞ്ഞ് വേറൊരു ട്രെൻഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നമ്മൾ മുന്നേ സ്റ്റിച്ച് ചെയ്ത് വെച്ച് ആ ഒരു സംഭവങ്ങളൊന്നും പോവാതെ ചിലപ്പം വരാൻ ചാൻസ് ഉണ്ട്. ഞാൻ ഉറപ്പ് പറയല്ല, ഞാൻ പറയുകയാണ്.
അതുകൊണ്ട് ഞാൻ എടുക്കുന്ന സമയത്ത് ഒരു 25-30 ക്ലോത്ത് അങ്ങനെയൊക്കെ മാത്രമേ എടുത്തിട്ട് വരാറുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു ബാച്ച് കഴിയുന്ന ആ ഒരു സമയത്ത് നെക്സ്റ്റ് ബാച്ച് വീണ്ടും ഞാൻ ഇവിടെ സ്റ്റോക്കായിട്ട് വെക്കും. അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് സെൻഡ് ചെയ്ത് തരാമോ എന്ന് ചോദിച്ച കൂട്ടുകാർക്കാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നൈറ്റിയുടെ നെക്ക് എങ്ങനെയാണ് ഫിനിഷിങ് ചെയ്യാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് ഇപ്പോഴും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് നൈറ്റിയുടെ നെക്ക് എങ്ങനെയാണ് ഫിനിഷിങ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് കാര്യങ്ങൾ ഇതുപോലെ ഒന്ന് പറഞ്ഞു പോകാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു നൈറ്റി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എത്രയാണ് ആ ഒരു സ്റ്റിച്ചിങ് ചാർജായിട്ട് നമ്മൾ വാങ്ങിക്കാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നേ ഒരു കൂട്ടുകാരി. അപ്പോൾ നൈറ്റിയുടെ ക്ലോത്ത് അവർ തരികയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് തയ്യൽ കൂലി ഒരു 100 രൂപ വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ നൈറ്റിയുടെ ക്ലോത്ത് നമ്മൾ തന്നെ എടുത്ത് നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യുമ്പോൾ നമ്മളതിലൊരു 280 290 ആ റേറ്റാണ് ഞാൻ ഇട്ട് കൊടുക്കാറുള്ളത്. അതിൽ കൂടുതലൊന്നും കൊടുക്കാറില്ല. ഈ ഒരു നെക്ക് പീസൊക്കെ വെച്ചിട്ട് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ അവർക്ക് നല്ല റേറ്റ് ആവുന്നുണ്ട്. ഒരു 300 320 റേറ്റിന് അവർക്കാവും, പക്ഷേ കസ്റ്റമേഴ്സിനാവും. പക്ഷെ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുമ്പോൾ ചെറിയൊരു റേറ്റ് ഡിഫറൻസ് നമ്മൾ കൊടുക്കണമല്ലോ, എങ്കിൽ മാത്രമല്ലേ നമുക്ക് കസ്റ്റമേഴ്സിനെ കിട്ടത്തുള്ളൂ. അതാണ് നമ്മൾ ചെയ്യുന്ന ആ ഒരു ബിസിനസ്സിൻ്റെ എന്താ പറയുക ടിപ്സും ട്രിക്സും കേട്ടോ. കസ്റ്റമേഴ്സിനെ മാക്സിമം നമ്മൾ റേറ്റൊക്കെ കൊടുത്തിട്ട് നമ്മുടെ സെയിൽ എപ്പോഴും നടക്കണം എന്നുള്ള ആ ഒരു രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. അല്ലാതെ വലിയ റേറ്റിൽ ഒറ്റ തവണ നമ്മൾ സെയിൽ ചെയ്തു വീണ്ടും നമുക്ക് കസ്റ്റമേഴ്സ് വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു റേറ്റ് നമുക്ക് പിന്നീട് സെയിൽ ചെയ്യാനും പറ്റത്തില്ല, നമുക്ക് നമ്മുടെ ബിസിനസ് മുന്നോട്ട് പോകത്തുമില്ല. അപ്പോൾ ആ ഒരു കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറഞ്ഞേക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ ഫ്രണ്ട് നെക്ക് നല്ല അടിപൊളിയായിട്ട് ഫിനിഷിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് നെക്കിലായിട്ട് എൻ്റെ കയ്യിൽ വേറെ പീസ് ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നെക്ക് പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഇടയിൽ വരുന്ന ആ ഒരു ബ്ലാക്ക് പീസാണ് കേട്ടോ ഇത്. അത് ഞാൻ ക്രോസ് പീസായിട്ട് കട്ട് ചെയ്ത് അത് ജോയിൻ ചെയ്തെടുത്തിട്ടാണ് ബാക്ക് നെക്കിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഭയങ്കര ഈസിയാണ് ഇതുപോലെ നെക്ക് പാച്ചസൊക്കെ വാങ്ങിയിട്ട് ഒരു നൈറ്റിയുടെ ക്ലോത്തിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക എന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ രീതിയിൽ നൈറ്റിയുടെ സെയിം ക്ലോത്ത് വെച്ചിട്ടോ അല്ലെങ്കിൽ മിക്സ് ആൻഡ് മാച്ച് ക്ലോത്ത് വെച്ചിട്ടോ ഒരു പൈപ്പിംഗ് ഒക്കെ ഇട്ടിട്ട് തയ്ക്കുന്ന ആ ഒരു സമയം നമുക്കിവിടെ എന്തായാലും നഷ്ടപ്പെടില്ല കേട്ടോ. നല്ല രീതിയിൽ ചെയ്തെടുക്കാനും പറ്റും, എന്നാലോ കാണാനും നല്ല ഭംഗിയുണ്ടാവും, നമ്മുടെ ടൈമും ലാഭിക്കാം. അതുപോലെ തന്നെ എന്താണ് നമുക്കൊരു റേറ്റ് കണ്ണടച്ച് നമുക്കൊരു റേറ്റ് പറയുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്കെന്തുകൊണ്ടും ഇഷ്ടപ്പെട്ടത് ഈ ഒരു നെക്ക് പാച്ചസ് വെച്ചിട്ടുള്ള നൈറ്റി തന്നെയാണ്. അത് വെച്ച് ഞാൻ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഞാൻ വേറെ വർക്കായിട്ടൊന്നും നൈറ്റിയുടെ നെക്കിലോട്ട് ചെയ്യാറില്ല. അപ്പോൾ അതിനായിട്ടുള്ള ടൈം നമുക്കിവിടെ ലാഭിക്കാം, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഞാൻ ബാക്ക് നെക്കിലും കൂടെ ഒന്ന് ഫിനിഷിങ് ചെയ്തെടുക്കുകയാണേ. ഇന്നത്തെ വീഡിയോ ആർക്കെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. മാത്രമല്ല എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ മാക്സിമം ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ അതിൻ്റെ റിപ്ലൈ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ വീഡിയോസ് കാണുന്ന കൂട്ടുകാരെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജെന്യുവനായിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇത് ഈ ഒരു രീതിയിൽ നമ്മൾ ബാക്ക് നെക്കിലോട്ട് ഈ ഒരു ക്ലോത്ത് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതിനുശേഷം ഇവിടെ നമുക്ക് കട്ടിങ് ഇട്ട് കൊടുക്കണം കേട്ടോ. കട്ടിങ് ഇട്ടാൽ മാത്രമേ നമുക്ക് എന്താ ആ ഒരു കർവൊക്കെ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇനിയിപ്പോൾ ഷോൾഡർ ടു ഷോൾഡർ അറ്റാച്ച് ചെയ്യാണ്. ഫ്രണ്ട് നെക്കിൻ്റെയും ബാക്ക് നെക്കിൻ്റെയും ഒരേ ഷോൾഡർ വരുന്ന ഭാഗം, ആ ഒരു ഭാഗം നല്ല വശം നല്ല വശം ചേർത്ത് വെച്ച് ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ മുന്നൊരു വീഡിയോയിൽ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നേ, ഈ ഒരു നെക്കിൻ്റെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഷോൾഡർ ടു ഷോൾഡർ അറ്റാച്ച് ചെയ്യുമ്പോൾ ഒരു ഭാഗം കയറി കിടക്കുന്നു, ഒരു ഭാഗം ഇറങ്ങി കിടക്കുന്നു എന്നുള്ളത്. അപ്പോൾ നമ്മൾ അര ഇഞ്ച് ഗ്യാപ്പിലാണ് നെക്കിൻ്റെ ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എവിടെയും കയറാനും ഇറങ്ങാനും ഒന്നും ചാൻസ് ഉണ്ടാവില്ല കേട്ടോ. ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, നമ്മൾ ആ ഒരു ബ്ലാക്ക് സ്റ്റിച്ച് ചെയ്ത അതിൻ്റെ ആ ഒരു പോയിന്റിൽ വെച്ചിട്ടാണ് നമ്മൾ ഫ്രണ്ട് നെക്കിൻ്റെ ഷോൾഡർ വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം ബാക്കിലുള്ള ആ ഒരു പീസ് ഒരു ഫോൾഡിങ്ങും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഡബിൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക കേട്ടോ. നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നൊക്കെ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കുക. ഞാനിവിടെ ഇപ്പോൾ നമ്മുടെ കൈ വെച്ച് തന്നെ ഹോൾഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു ഭാഗം ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇത്ര മാത്രമേ ഉള്ളൂ. വളരെ ഫാസ്റ്റായിട്ട് പോയി എന്നൊന്നും കരുതണ്ട. നിങ്ങൾ ഈ ഒരു വീഡിയോ ലാഗ് ചെയ്ത് പോയിട്ടൊന്നും കാര്യമില്ല. ഭയങ്കര ഈസിയാണ് നമുക്ക് നെക്കിൻ്റെ ഈ ഒരു ഭാഗങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതും നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന അത്ര തന്നെ ലാഘവത്തോടെ ഒന്ന് ചെയ്യാനും ശ്രമിക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ആ ഒരു ഏണിങ്സ് ഉണ്ടാക്കുക എന്നുള്ള ആ ഒരു സംഭവത്തിലോട്ട് നിങ്ങൾക്കും എത്തത്തുള്ളൂ. അപ്പോൾ അടുത്ത ഈ ഒരു നൈറ്റിയുടെ ഫുൾ സ്റ്റിച്ചിങ് വീഡിയോസായിട്ടായിരിക്കും ഞാൻ വരിക. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് സജഷൻസോ കാര്യങ്ങളോ പറയാനുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോസിൻ്റെ ഒക്കെ പറ്റുന്ന ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഫ്രീ ആയിട്ടാകുമ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോസൊക്കെ ഒന്ന് കാണാത്ത കൂട്ടുകാർ എന്തായാലും ഒന്ന് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാനായിട്ടുള്ള നല്ല അടിപൊളി അടിപൊളി ഓപ്ഷൻസാണ് നമ്മുടെ ചാനൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ അൽഹംദുലില്ലാ ഓരോ ഓരോ വീഡിയോസിലും നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അടുത്ത ഈ ഒരു നൈറ്റിയുടെ ഫുൾ സ്റ്റിച്ചിങ് വീഡിയോസായിട്ട് വേഗം വരാം. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.